അസീസ് തൈനിലേക്ക് എത്തുന്നു, പുലിക്കുന്ന് അസീസ്. അതേപോലെ ഇവരൊക്കെ ഈ അന്ന് ഈ ഡെഡിക്കേഷൻ, അതായത് നമ്മൾ ഈ താരാട്ട് പാട്ടുകൾ, ഈ കല്യാണ പാട്ടുകളൊക്കെ ചെയ്യുന്ന
ഉം, ഒരു കാലത്ത് മാപ്പിളപ്പാട്ട് അങ്ങനെയായിരുന്നു അല്ലേ?
ഗുരുക്കന്മാരായിരുന്നു. ആ അങ്ങനെയായിരുന്നു.
നമ്മുടെ ഈ അതെ.
ഒരു കല്യാണം നമ്മളെ കാസർഗോഡ് ജില്ലേനെ അപേക്ഷിച്ചിട്ട് കാസർഗോഡ് ജില്ല എന്ന് പറയുന്നൊരു പ്രത്യേക ഒരു കാറ്റഗറി പെടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ നമ്മളെ മനുഷ്യരായി, നമ്മളെ അവിടുത്തെ ജനങ്ങളായിക്കോട്ടെ, നമ്മളിവിടുത്തെ ജനങ്ങളായിക്കോട്ടെ, ഏതിനും അവർ മുൻപന്തിയിലുണ്ടാവും.
ഉം.
ഇപ്പം നമ്മുടെ ഒരു ഒരു ആഘോഷം നടക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് മസ്റ്റർ കുട്ടി ജനിച്ചാൽ, ഇനി ആ കുട്ടീൻ്റെ ബർത്ത്ഡേ, ഇനി ആ കുട്ടിയുടെ എന്ത് ചടങ്ങാവട്ടെ, അതിലേക്കൊക്കെ ഈ പാട്ടുകൾ മിങ്കിളാവും.
ഉം. ആ. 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 യെസ്.
അപ്പം അങ്ങനെ ഈ പാട്ടും കാസർഗോഡായിട്ട് ഭയങ്കര ഒരു ബന്ധമുണ്ട്.
ആ. ആ.
അപ്പം അതുകൊണ്ട് തന്നെയാണ് നമുക്കൊക്കെ ഈ ഉയർച്ച വന്നതും നമ്മളെ നാട്ടുകാരുടെ സഹകരണമാണ് ഏറ്റവും അധികം നമുക്ക് ആവശ്യമുള്ളത്.
ഉം. ഉം. ഉം.
അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നല്ല സപ്പോർട്ടാണ്. ആ
ഓക്കെ, ഇനി നമുക്ക് മോളിലേക്ക് പോവാം. ആ, മോള് ഇപ്പോൾ എട്ടാം ക്ലാസ് പഠിക്കുന്നു ഇല്ലേ?
അതെ അതെ. ആ
ആ, മോള് മാ- ഗായികയാണ്. ഒപ്പം ആ, എൻ്റെ അറിവ് പ്രകാരം നമ്മുടെ ഭരതനാട്യത്തിലും അല്ലേ ഇതിലൊക്കെ കൈവച്ചിട്ടുണ്ട്, പഠിക്കുന്നുണ്ട്.
ആ അതെ.
എന്തൊക്കെയാണ് കാര്യങ്ങൾ? ഈ മാപ്പിളപ്പാട്ടിൻ്റെ കാര്യത്തിൽ ഗുരു എന്ന് ഉപ്പ തന്നെയായിരിക്കുമല്ലോ, എങ്ങനെയാണ്?
അങ്ങനെ പറഞ്ഞൂടാ, പക്ഷെ ചിലതൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്.
അതെ.
പക്ഷേ എൻ്റെ സഹപ്രവർത്തകർ ഇപ്പോൾ കനകപ്രിയ എന്ന് പറയുന്ന ഗായികയുണ്ട്.
ആ.
കനകപ്രിയ പാട്ട് പഠിപ്പിക്കാറുണ്ട്. അതേപോലെ തന്നെ ധാരാളം പിന്നെ കലാദർപ്പണയിൽ
കലാദർപ്പണയിൽ നരേന്ദ്രൻ സാറെന്ന് പറഞ്ഞൊരു സാറാണ് പഠിപ്പിക്കുന്നത്.
ആ. ആ.
പഠിപ്പിക്കുന്നുള്ളത്, ഇപ്പോൾ പാട്ട് പഠിപ്പിക്കുന്നുള്ളത്.
ആ.
പിന്നെ അവിടെയുള്ള ടീച്ചർ രാഗിച്ച ടീച്ചർ
രാഗിഷ ടീച്ചർ.
ആ.
അവർ ഡാൻസ് കാര്യങ്ങളിലൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്.
ആ. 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 സ്കൂളിൽ എങ്ങനെയാണ് ഈ കഴിവുകളെല്ലാം അവിടെ പ്രദർശിപ്പിക്കാറില്ലേ?
സ്കൂളിൽ ആ ഭയങ്കര സപ്പോർട്ടാ, ഭയങ്കര സപ്പോർട്ടാ, എല്ലാത്തിനും
വിന്നേഴ്സ് ആവാറില്ലേ? അതെ,
സ്കൂളാണ് സപ്പോർട്ട്.
ഭയങ്കര
സ്കൂളാണ്.
അവിടെ
സപ്പോർട്ടാ.
അതെ.
ഫാദർ ഫാദർ
ആ.
അതാ അതുപോലെ തന്നെ നമുക്ക് അവിടെ
അതൊക്കെ എല്ലാവരും ടീച്ചേഴ്സ്.
ആ.
പോകാൻ ഭയങ്കര എന്താ പറയുക, ഒരു എക്സൈറ്റഡാ അവിടെ പോകാൻ വേണ്ടി.
ആ. ആ. അത് നമുക്ക് മോനിലേക്ക് വന്നാലേ പറയൂ. സഹ്റാൻ പറഞ്ഞോളൂ.
ഞാൻ ക്ലാസ്സിൽ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിൽ.
ഓക്കെ. ആ.
എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് കീബോർഡും
ആ.
പിന്നെ ഡ്രമ്മും.
ആ. ഓക്കെ ഓക്കെ. ഒപ്പം പാടില്ലേ?
ആ
പാടൂലേ?
പാടും.
പാടും ഇല്ലേ?
ആ പാടും.
ഓക്കെ. മോനെ കുറിച്ച് ആ.
ആദിൽ പാടി, ആദിൽ ആദിലും ഇവളും thanseerkoothuparamba താൽ ബോയ്സിൻ്റെ, നമ്മുടെ താൽ ബോയ്സിൻ്റെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ.
ആ. ആ. യെസ്. ആ.